അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. safwan saqafi ഉസ്താദ് പത്തപ്പിരിയത്തിൻ്റെ മജ്ലിസുകൾ ദിവസവും നമ്മളെല്ലാവരും കേൾക്കുന്നവരാണ്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് ആ അറിവിൻ നിലാവ് എന്ന കൂട്ടായ്മയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പാവപ്പെട്ടവർക്ക് വേണ്ടി സ്നേഹവീട് എന്ന പേരിൽ വീട് വെച്ചു കൊടുക്കലും പലതരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ഈ അറിവിൻ നിലാവ് എന്ന കൂട്ടായ്മയുടെ പേരിൽ നടന്നു പോകുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ വഴിയുള്ള ആ മജ്ലിസുകളിലൂടെ ഒരുപാട് ഇൽമ് കരസ്ഥമാക്കുവാനും ആ ഇൽമ് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ചെയ്യാൻ വേണ്ടിയും നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന കൊറോണ സമയത്താണ് സഫ്‌വാൻ സഖാഫിയുടെ അറിവിൻ നിലാവ് എന്ന ആത്മീയ മജ്ലിസിന് തുടക്കം കുറിച്ചത്. അന്ന് ലോകം മുഴുവനും അടഞ്ഞു കിടക്കുന്ന സമയത്ത് മരുഭൂമിയിൽ കണ്ട ഒരു തെളിനീര് പോലെയായിരുന്നു ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫിയുടെ ആ മജ്ലിസ്. ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെ അത് ജനമനസ്സുകൾ കീഴടക്കുകയായിരുന്നു. കൂടാതെ സ്വലാത്ത് ചൊല്ലാനും ദിക്റുകൾ ചൊല്ലാനും ഹദ്ദാദുകൾ ചൊല്ലാനും പല രീതിയിലുള്ള മജ്ലിസുകളിൽ പങ്കെടുത്തുകൊണ്ട് ആത്മീയ നിർവൃതി അടയാനും ആ സഫ്‌വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദിൻ്റെ എല്ലാ ദിവസവും നടക്കുന്ന ആ മജ്ലിസിലൂടെ ഒരുപാട് സഹോദരീ സഹോദരന്മാർക്ക് സാധിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾ മുൻപാണ് സഫ്‌വാൻ സഖാഫി ഉസ്താദിനെ സംഘടനയിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസുകൾ കണ്ടത്. അതും പത്തപ്പിരിയം ശാഖയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയ നവീന മാധ്യമങ്ങളിലെല്ലാം വളരെ പ്രചരണം നടന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം മറുപടിയായിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി ഉസ്താദ് പറഞ്ഞിരുന്നത്, ഞാൻ എ പി ഉസ് മരണം വരെ എ പി ഉസ്താദിൻ്റെ സംഘടനയിൽ തന്നെ ഉണ്ടാകും എന്നായിരുന്നു. ഈ അറിവിൻ നിലാവിൻ്റെ പേരിൽ തന്നെ ഉംറ പാക്കേജും നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി അമീറായിക്കൊണ്ട് കഴിഞ്ഞ പത്തിനാണ് ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോയത്. ഈ ബാച്ചിൽ അറുപത് പേരുണ്ടായിരുന്നു. ഓരോ സീസണുകളിലും അറിവിൻ നിലാവിൻ്റെ പേരിൽ ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ഉംറ പോകാൻ ഉദ്ദേശിക്കുന്നത് റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ്, റബിയുൽ അവ്വൽ മാസത്തിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തെ പാക്കേജാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ കഴിഞ്ഞ ഉംറ കഴിഞ്ഞുകൊണ്ട് ഇന്നലെയാണ് അവർ തിരിച്ചെത്തിയത്. കോഴിക്കോട് എയർപോർട്ടിൽ വളരെ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചത്. ജനപങ്കാളിത്തം കൊണ്ട് വളരെ പ്രൗഢമായിരുന്നു ഇന്നലെ അവർക്ക് ലഭിച്ച സ്വീകരണം. സഫ്‌വാൻ സഖാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുണ്ടായതിന് ശേഷമുള്ള ആദ്യത്തെ ഉംറയായിരുന്നു അത്. എയർപോർട്ടിൽ കണ്ട ആ ജന പങ്കാളിത്തം കാണുമ്പോൾ സഫ്‌വാൻ സഖാഫിയുടെ കൂടെ സഫ്‌വാൻ സഖാഫിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ സഫ്‌വാൻ സഖാഫിയുടെ ആ ആത്മീയ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയെ അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.